ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള വിവാദങ്ങളെ തുടർന്ന് അമ്മ പ്രസിഡന്റ് പദവി രാജിവെച്ച ലാലേട്ടൻ നാളെ ആദ്യമായിട്ട് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ഒരുങ്ങുകയാണ്. നാളെ തിരുവനന്തപുരത്ത് ലാലേട്ടന് ഒന്നിലധികം പരിപാടികളുണ്ട് എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലാലേട്ടൻ മീഡിയയ്ക്ക് മുന്നിലെത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ലാലേട്ടൻ മറുപടി നൽകുമോ, അതല്ലെങ്കിൽ മീഡിയയ്ക്ക് മുന്നിൽ എത്തുന്നതിന് മുന്നേ പ്രസംഗത്തിനിടയിൽ ലാലേട്ടൻ മറുപടി നൽകുമോ എന്നൊക്കെയാണ് നാം ഉറ്റുനോക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം പങ്കെടുക്കുന്ന ശ്രീകുമാരൻ തമ്പി പുരസ്കാര ചടങ്ങിലടക്കം ലാലേട്ടൻ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും കാത്തിരിക്കാം നാളെ വരാനിരിക്കുന്ന അടുത്ത പുതിയ വാർത്തകൾ കേട്ട. ഇതിനിടയിൽ മലയാള സിനിമ ഇൻഡസ്ട്രിയെ പിടിച്ചു കുലുക്കിയ ഹേമ കമ്മിറ്റി മോഡലിൽ തമിഴ് സിനിമ ഇൻഡസ്ട്രിയിലും ഒരു കമ്മിറ്റി വേണം എന്നൊരു ആവശ്യമാണ് കഴിഞ്ഞ ദിവസം Vishal ഉയർത്തിയിരിക്കുന്നത്. അപമര്യാദയായിട്ട് പെരുമാറിയാൽ സ്ത്രീകൾ ചെരിപ്പൂരി അടിക്കണം എന്നൊരു ആവശ്യം കൂടിയാണ് നടൻ Vishal കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉയർത്തിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മലയാളത്തിലെ മുൻനിര കുറച്ച് നടന്മാർക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. നടന്മാരായ Siddique, Jayasurya, Mukesh എന്നിവർക്ക് ഗുരുതരമായ ആരോപണങ്ങൾ വന്നു എന്നത് മാത്രമല്ല, കേസ് വരെ രജിസ്റ്റർ ചെയ്യുകയും ഒപ്പം തന്നെ ഓരോ ദിവസവും ഒന്നിലധികം ഗുരുതര ആരോപണങ്ങളെല്ലാം തന്നെ വരുന്നൊരു കാഴ്ചയുമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ MLA കൂടിയായതോടുകൂടി Mukesh MLA സ്ഥാനം രാജിവെച്ച് കേസിനെ നേരിടണമെന്നൊരാവശ്യം ശക്തമാണ്. Siddique ഇന്റെ കേസ് പോലെ തന്നെ മലയാള സിനിമ ഇൻഡസ്ട്രിയെ ഞെട്ടിച്ചൊരു കേസാണല്ലോ Jayasurya യുടെ കേസ്. Jayasurya ക്കെതിരെ ലൈംഗിക അതിക്രമത്തിന് ഒന്നിലധികം കേസെല്ലാം തന്നെ കാണുന്നു എന്ന് പറയുമ്പോൾ ഇത്ര മോശമായിരുന്നോ Jayasurya എന്ന രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നിരിക്കുകയാണ്. കാരണം സിനിമകളിലെല്ലാം തന്നെ വളരെ മികച്ച നന്മയുള്ള നടനായിട്ടാണ് Jayasurya കാണുന്നത്. ഇതിനിടയിൽ നാളെ ഓഗസ്റ്റ് 31-ന് Jayasurya യുടെ ജന്മദിനമാണ്. ഒരുപക്ഷെ ഈ വിവാദമൊന്നും തന്നെ ഇല്ലായിരുന്നുവെങ്കിൽ നാളെ Kathanar എന്ന Jayasurya യുടെ ഏറ്റവും വലിയ സിനിമയുടെ അപ്ഡേറ്റുകളെല്ലാം തന്നെ വരേണ്ടിയിരുന്ന ദിവസമായിരുന്നു. നിലവിൽ താരം കേരളത്തിൽ പോലും ഇല്ല എന്നറിയാനായിട്ട് കഴിയുന്നു. വിദേശത്ത് ന്യൂയോർക്കിലാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. അപ്പോൾ കാത്തിരിക്കൂ കൂടുതൽ വാർത്തകൾക്ക്.